അന്ന് ചൊല്ലാൻ ഞാൻ ഒരു ദിക്കറിനെ പറഞ്ഞു തരട്ടെ അത് ചൊല്ലിയ ആൾക്ക് അമൂല്യമായ വലിയൊരു നേട്ടം ഏതൊരാളും ആഗ്രഹിക്കുന്ന ഒരു നേട്ടം കിട്ടും കിട്ടുന്നുണ്ട് അസലും നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും കേൾക്കുന്നവർക്ക് ഉറപ്പായും ഉപകാരപ്പെടും അമൂല്യമായ അറിവാണ് അതുകൊണ്ട് നിങ്ങൾ ലൈക്കും കമന്റും ചെയ്താൽ കുറേ ആളുകളിലേക്ക് ആളുകൾക്ക് സാധിക്കുന്നു നോക്കുത്തിന്റെ പകലിൽ ഒരാൾ ഞാൻ പറയുന്ന ദിക്കറിനെ എത്ര തവണ എന്ന് ഞാൻ പറയാം ഞാൻ ആദ്യം പറയാം എല്ലാവർക്കും അറിയുന്ന നസീർ ഇതിന്റെ നേട്ടം കേട്ടാലാണ് നിങ്ങൾ അത്ഭുതപ്പെടുക ഇത് എഴുപത് തവണ പകലിൽ ഒരാൾ ചൊല്ലിയാൽ പകലിൽ എഴുപത് തവണ ഒരാൾ ചൊല്ലിയാൽ വന് ഈ മുഹർണം മുതൽ അടുത്ത മുഹർണം വരെ അതായത് നമ്മൾ ചെല്ലാൻ പോകുന്ന ഈ ദിവസം വരാൻ പോകുന്നു ഈ പത്തിന്റെ അന്ന് ഈ പത്തത്തിന്റെ അന്ന് മുതൽ അടുത്ത മൊഹർണ്ണം പത്ത് വരെയുള്ള ദിവസങ്ങളിൽ ആപത്തുകളിൽ നിന്ന് വലിയ പ്രയാസമുണ്ടാകുന്ന കാര്യങ്ങൾ ആപത്തുകൾ അതിൽ നിന്നും മുസീബത്തുകളിൽ നിന്ന് അള്ളാഹുവിന്റെ വലിയ കാവലി നിങ്ങൾക്ക് ഉണ്ടാകും ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണേ ഇതൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു ഇത് എഴുപത് പ്രാവശ്യം ചെയ്യാൻ മൊഹർ ഈ പത്ത് മുതൽ അടുത്ത പത്ത് വരെയുള്ള ദിവസങ്ങളിൽ ആപത്തിൽ മുസീബത്തിൽ നിങ്ങൾക്ക് നിങ്ങൾക്കും അള്ളാഹു കാവലുണ്ടാകും ചൊല്ലിക്കഴിഞ്ഞിട്ട് രണ്ട് കൈകളും അള്ളാഹുലേക്ക് ഉയർത്തിയിട്ട് മനസ്സറിഞ്ഞ് നിങ്ങൾ അള്ളാഹുവിനോട് അത് വിട്ടുപോകരുത് മൊഹർ പത്ത് വലിയ പുണ്യമായ ദിവസമാണ് ഓർമ്മയിലുണ്ടാകണം അള്ളാഹു ഒരുപാട് നബിമാർക്ക് സംരക്ഷണം കൊടുത്ത ദിവസമാണ്